ഒന്നാണോ രണ്ടാണോ എന്താണ് പൈലക്ക് എന്തെങ്കിലും പുതിയ മാസം പരിശുദ്ധ മാസം വരികയാണെങ്കിൽ ഈപത്തിനുള്ള എന്തെങ്കിലും വഴി വഴിയുണ്ടാകണം ഒന്നാണോ ഒരു ഒന്നാവട്ടെ രണ്ടാണോ ഒരു രണ്ടായിക്കോട്ടെ അതിനെന്തപ്പ് നമ്മൾ തലവേദന അങ്ങനെ തന്നെയാണ് ഫിഖേ ഒരു വീട്ടിൽ ചിലപ്പോ രണ്ടാക്ക രണ്ടാവും രണ്ടും ശരിയാണ് ഉദാഹരണം ഇരുപത്തൊമ്പതിന് എന്റെ ജ്യേഷ്ഠ മാസം കണ്ടു തന്നെയായിരിക്കാം യാക്കിന്ന് ഒന്നാണ് എനിക്കും പരവിശ്വാസം അല്ലെങ്കിലോ എനിക്കൊന്നല്ല കഴിഞ്ഞു വിശ്വാസം ആ പറഞ്ഞ് എനിക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് ബോധ്യപ്പെടണില്ല ഞാന് ഒന്നാക്കൂല എനിക്ക് നാളെയാണ് ഇനി ഇന്നത്തെ അല്ല ഞാൻ പറയട്ടെ ഇന്നിപ്പേതായാലും ആണ് അത് ഫിഖ അങ്ങനെയാണ് ഞമ്മ രണ്ടാം കൂടി യാത്രയാണ് ഒരു വണ്ടിയിൽ നിങ്ങൾ വടകര ഇറങ്ങാണ് ഞാൻ കണ്ണൂർ ഇറങ്ങാണ് നിങ്ങൾക്ക് ദൂഹു നാളെ നിസ്കരിക്കണം എനിക്ക് രണ്ടരക്കാ തികരിക്കാം കാരണം ഇവിടുന്ന് വടകരക്ക് നൂറ്റി മുപ്പത് കിലോമീറ്റർ നൂറ്റി ഇരുപത്തെട്ടേ ഉള്ളൂ അപ്പൊ കസറാക്കാൻ പറ്റൂല ജമ്മാക്കാന്നുള്ള അഭിപ്രായം കസറാക്കാൻ പറ്റില്ല നേരെ അപ്പുറത്തെ സ്റ്റേഷനിൽ ഞാൻ ഇറങ്ങിണ്ട് എനിക്ക് അതാ ഒരു വണ്ടിയില്ല രണ്ടാക്ക രണ്ടിനെയാമോ എന്താ പ്രശ്നം അനന്തനല്ലേ അതിലുള്ള കളിയന്മാരെ മുഴുവനും കുതിരകയറി ഈപത്വം പറഞ്ഞ് നല്ല നല്ല മാസങ്ങളൊക്കെ നമുക്ക് കേടാക്കുക എന്ന് പറഞ്ഞാല് മാസുണ്ട് എന്നുള്ള വിഷയമല്ല എന്ന ഹരീസ്ന്ന് മനസ്സിലായാണ് ഇരുപത്തി ഇന്നലെ ഇപ്പൊ മാസം കാണാൻ സാധ്യതയുണ്ട് അവിടെയാണ് മിഞ്ഞാന് ഫൈന ഉമ്മ ആലയിക്കും എന്ന ആദീസിയൊരു വാക്കുണ്ട് മേഘാവൃതമായ എന്താ മാസ സംഗതിയിൽ അവിടെ ഉണ്ട് പക്ഷെ മേഘം കൊണ്ട് നിങ്ങൾ കണ്ടിയില്ലെങ്കിൽ മുപ്പ് പൂർത്തിയാക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫ് അതീതല്ലേ അപ്പൊ പിന്നെ ഉറപ്പിച്ചോരോ നമ്മൾ ഉച്ചം പറയരുത് അവര് കണ്ടിട്ടുണ്ടാവണം മറ്റുള്ള കാലിമാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവൂല ഓരോ കാളിമാരുടെ കീഴിൽ ആരൊക്കെ നിക്കണ അതിനനുസരിച്ചോണ്ട് അമല ചെയ്യ അതാണ്ട് ഈവത്തൊരാൻ കാരണാക്കരുത് ഏർ അത്രയേ ആ വിഷയത്തിലൊക്കെ നമ്മൾ വെറുതെ ഈ നാവ് കേട്ടിരത്താ നിക്കരുത് നാവ് എന്ന് പറഞ്ഞ വിനയാണ് ഏറ്റവും വലിയ വിനന്റെ ആയുധമാണ് നാവ് മനുഷ്യ ശരീരമാകുന്ന രാഷ്ട്രത്തിന്റെ തലസ്ഥാന നഗരിയിലാണ് ഈ സാധനം ഫിറ്റ് ചെയ്തത് വേറെ എവിടെയും സ്ഥലം ഇല്ലാത്തതുകൊണ്ടല്ലോ മേലെ കൊണ്ടായിട്ടാണ് ഫിറ്റ് ചെയ്തത് അതിന് ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളില് ചുണ്ടിന്റെ അപ്പുറം മീശന്റെ അപ്പുറം ചുണ്ടിന്റെ അപ്പുറം പല്ലിന്റെ അപ്പുറം അണ്ണാക്കൊക്കെ കണ്ട് വലിച്ചു കെട്ടിയതാണ് ഇങ്ങനെ വളർത്തല് വേപ്പനായനല്ലേ ഏ ഏറ്റവും അപകടകാരി അല്ലേ ഇങ്ങനെ വളർത്തല് ഈ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തത്വം ഉണ്ട് ഇത് പുറത്തു കിടുമ്പോ ശ്രദ്ധിക്കണമെന്നാണ് ഇത് പുറത്തു കിടുമ്പോ ശ്രദ്ധിക്കണമെന്ന് അതുകൊണ്ടാണ് ശ്രദ്ധിക്കൽതാനൊക്കെ പലപ്പോഴും വായിൽ കല്ല് വെച്ചുകൊണ്ട് നടന്നിരുന്നു ആളുകൾ എന്തിനാ തൊള്ളേ കല്ല് വെച്ചിരിക്കണെന്ന് അറിയാതെ വല്ലതും പറയേണ്ടാന്ന് വിളിച്ചിട്ടാണെന്ന് അറിയുന്നത് ഇന്നൊക്കെ ഒരു ലോഡ് കല്ലെറക്കേണ്ടി വരും വെക്കുകയാണെങ്കിൽ